ഇക്കഴിഞ്ഞ ജനുവരിയിലായിരുന്നു നടി സ്വാസിക വിജയും പ്രേം ജേക്കബും വിവാഹിതരായത്. ഏറെ നാളത്തെ പ്രണയത്തിന് ശേഷമാണ് ഇരുവരും വിവാഹിതരായത്. ഇപ്പോഴിതാ പ്രേമിന്റെ മുപ്പത്തിമൂന്നാം ജന്മദിനം ആഘോഷിക്കുകയാണ് സ്വാസിക. പ്രേമിന്റെ ചിത്രങ്ങൾ പങ്കുവെച്ചുകൊണ്ട് ഒരു ആശംസാക്കുറിപ്പും സ്വാസിക പങ്കുവച്ചിട്ടുണ്ട്. എന്റെ ഹൃദയത്തിന്റെ രാജാവിന്, എന്റെ സ്വപ്നങ്ങളുടെ മനുഷ്യന്, എന്റെ ജീവിതത്തിലെ സ്നേഹത്തിന് ജന്മദിനാശംസകൾ എന്നാണ് പ്രേമിനൊപ്പമുള്ള ചിത്രങ്ങൾക്കൊപ്പം സ്വാസിക കുറിച്ചിരിക്കുന്നത്. ബീന ആന്റണി, ബഡായി ബംഗ്ലാവ് ഫെയിം ആര്യ, ദീപൻ, സെലിബ്രിറ്റി മേക്കപ്പ് ആർട്ടിസ്റ്റായ വികാസ് എന്നിങ്ങനെ നിരവധി താരങ്ങളുൾപ്പെടെ പ്രേമിന് ജന്മദിന ആശംസകളുമായി എത്തി. പലരും തന്നോട് പ്രേം തന്നെക്കാളും ഇളയതാണോ എന്ന് ചോദിച്ചിട്ടുണ്ട്. താൻ പ്രേമിനേക്കാൾ മുൻപ് അഭിനയത്തിൽ എത്തിയ ആളാണ്. അതുകൊണ്ട് തന്നെ ആളുകൾക്ക് ഇത്തരം സംശയം വരാം. പ്രേം അഭിനയത്തിലേക്ക് എത്തിയിട്ട് അധികകാലം ഒന്നും ആയിട്ടില്ല. പ്രേമിനെ കണ്ടാൽ ഒരു നോർത്ത് ഇന്ത്യൻ ലുക്കുണ്ട്. ചേച്ചിയേക്കാൾ ഇളയതാണോ എന്നൊക്കെ പറയുന്നത് കേട്ട് വേണമെങ്കിൽ ടെൻഷൻ അടിക്കാം. പക്ഷേ അതൊന്നും ഞാൻ ശ്രദ്ധിക്കാറേയില്ല. പ്രേം തന്നേക്കാൾ ഒരു വയസ്സിന് മൂത്തതാണെന്ന് മാന്യമായി മറുപടി പറഞ്ഞ് അത് അവസാനിപ്പിക്കും എന്നായിരുന്നു സ്വാസിക പറഞ്ഞത്. പ്രേമിന്റെ ചേട്ടൻ ശ്യാം ജേക്കബും നടനാണ്. ക്രിസ്ത്യാനിയായ പ്രേമിനെ വിവാഹം കഴിക്കുന്നതിൽ തന്റെ വീട്ടിൽ അമ്മയ്ക്കൊക്കെ ആദ്യം ടെൻഷനുണ്ടായിരുന്നതായി സ്വാസിക പറഞ്ഞിട്ടുണ്ട്. പ്രണയത്തിലാണെന്ന് ഒരു സൂചന പോലും തരാതെയാണ് സ്വാസിക തന്റെ വിവാഹത്തെക്കുറിച്ചുള്ള പ്രഖ്യാപനം നടത്തിയത്. കൂടുതൽ വാർത്തകൾക്കും വീഡിയോകൾക്കുമായി ചാനൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.